വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ ഇത് കണ്ട ഈ ഒരു ഏരിയ മതി മാം. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏരിയ മതി. ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാം. അതെന്താന്ന് വെച്ചാൽ മാം റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. ഈ വണ്ടിയുടെ വീതി ലെഫ്റ്റിലേക്കാണ്. റോഡിൽ ലെഫ്റ്റാണ് നമുക്ക് കീപ്പ് ചെയ്യേണ്ടത്. എന്ത് തടസ്സം ഉണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡിലായിരിക്കും നമുക്ക് ക്ലോസ് ആയിട്ടുണ്ടാവുന്നത്. കാരണം ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ നമ്മൾ വണ്ടി കൊണ്ടുപോകണത്. അപ്പൊ എവിടെയായിരിക്കും നോക്കേണ്ടത്?
നമ്മുടെ സൈഡിലോട്ട് നോക്കണം, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ.
ആ ലെഫ്റ്റ് റോ ഇങ്ങനെയാ നോക്കേണ്ടത്. ഫ്രണ്ട് ലെഫ്റ്റ് നോക്കിയാ വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്.
ആ.
ഓക്കെയാണോ മാം? ഇനി ഒന്നുകൂടെ കേട്ടോ, ഈ ഒരു ഏരിയ ഉണ്ടാ, ഇത് എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
ഉം. ആ.
ഇപ്പൊ വിട്ടുകൊടുത്താൽ ആ ഗേറ്റിലേക്കാണ് വണ്ടി പോകാൻ പോണത്.
അവിടെ പോയി. ഉം.
അപ്പൊ മാമിന് ഗേറ്റ് തട്ടാതെ ഇറങ്ങണമെങ്കിൽ ഈ ഒരു ഏരിയ എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് ആക്കി വെക്കണം.
ഉം. ഉം.
കിട്ടിയ പകുതി ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ആള്.
ഉം. അല്ലല്ലല്ല, ഞാൻ ചിന് ഞാൻ ആലോചിക്കുക.
ആ ഓക്കെ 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 ശരി, ഓക്കെ പോവാം നമുക്ക്.
ഓക്കെ. ആ.
ഫസ്റ്റ് ഗിയർ ഇട്ടു, ക്ലച്ച് ചവിട്ടണം. ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് ആലോചിച്ചേ. ഇപ്പൊ നമ്മൾ ഗിയർ ഇട്ട്, ആ അത് ഓഫ് ചെയ്തു.
ഇനി ഇനി ഇത്.
ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തിയാൽ മതി. ബ്രേക്ക് ചവിട്ടി പിടി മാം.
ഉം.
ബ്രേക്ക് പ്രസ് ചെയ്താ ഈ വണ്ടിയുടെ ബ്രേക്ക് പവർ ബ്രേക്കാണ്, വളരെ സോഫ്റ്റ് ആണ് മാം.
ഉം. ഉം.
പ്രഷർ കൊടുത്ത് ചവിട്ടിയാൽ പെട്ടെന്ന് സഡനായിട്ട് നിന്ന് പോകും വണ്ടിയുടെ.
ആ.
ഓക്കെ മാം, ഇങ്ങനെ ഒരു ടച്ച് സ്ക്രീൻ യൂസ് ചെയ്യുന്ന പോലെ അത്ര ഫെദറാ അത്.
ഉം.
ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും മാമിന്.
ആ.
ഓക്കെ ആണ്.
ആ.
അപ്പൊ ചവിട്ടുമ്പോൾ കാലെടുത്ത് വെച്ച് ഇങ്ങനെ ചവിട്ടണ്ട മാം, കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് നിർത്തിയാൽ മതി അതിന്.
ഉം. ആ, ഓക്കെ.
നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം മാം?
മൂവ് ചെയ്യണമെങ്കിലോ ഹാഫ് ക്ലച്ച് വരണം.
ആ നോ കൊണ്ടുപോവാ. വന്നാ ഏ അവിടെ ഹോൾഡ് ചെയ്തോ.
ഉം. വന്നു.
ഇനി മാം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ.
ഉം.
മൂവ് ചെയ്യുന്നുണ്ടോ?
ഉം.
ലൂസ് ചെയ്ത് നോക്ക്.
ഉം.
കണ്ടാ?
ഉം.
നിർത്തിക്കേ. ഓക്കെ ആണ്.
ഉം.
ഗേറ്റിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ സ്വന്തമായിട്ട്?
ആ.
എങ്ങോട്ടാ എത്തി നോക്കുന്നത്?
ഇങ്ങോട്ട് സ- ഓ, അങ്ങോട്ട്, മുമ്പിലോട്ട്.
എന്തിനാ നോക്കുന്നത്? എവിടെയാ നോക്കേണ്ടത്? എവിടെ നോക്കണം പറ. മുമ്പിൽ എവിടെ നോക്കണം? ക്ലച്ചിന് ലൂസാക്കരുതേ.
ആ ഗേറ്റ്. ആ ആ ഗേറ്റിന്റെ ഇപ്പുറത്തെത്തണം.
ആ അതെ. അപ്പൊ പതുക്കെ ഒരു മൂവ്മെന്റ് കൊടുക്ക്. മൂവ്മെന്റ് കൊടുക്കുമ്പോൾ വണ്ടിയെ ഒന്ന് മാറ്റി മാറ്റി കൊണ്ടുപോവാ.
ഉം.
മാറുന്നില്ലെങ്കിൽ വീണ്ടും മൂവ് ചെയ്യുന്നത് പതുക്കെ ആക്കിക്കോണം.
ഉം.
മാറിയാ?
ഉം. ഉം. മാറി വരുന്നുണ്ട്.
അപ്പൊ പതുക്കെ പതുക്കെ മൂവ് ചെയ്യട്ടെ. മാറിയാ?
ഉം.
അപ്പൊ സ്ലോ ചെയ്തുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്തെടുക്ക്.
ഇപ്പൊ സ്ട്രൈറ്റ് ആയില്ലേ?
ഇല്ല, അനങ്ങി നോക്ക്, അപ്പൊ അറിയാം. സ്ട്രൈറ്റ് ആയാ അതോ റൈറ്റിലേക്കാണോ?
ഉം. ഇച്ചിരി റൈറ്റിലോട്ട്
അപ്പൊ ആക്ക് ഇപ്പോഴും ക്ലച്ച് ലൂസ് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ് വണ്ടി നിന്ന് പോയത്.
കളഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക് ലൂസാക്കരുത്. സ്റ്റാർട്ട് ചെയ്തോ.
ഓക്കെ.
ഓക്കെ മാം, നോക്ക് വണ്ടി ഏത് സൈഡിലേക്കാണ് നിൽക്കുന്നത്?
ഓക്കെ. വണ്ടി ഇപ്പൊ കറക്റ്റ് അല്ലേ?
ആണോ മാം?
ആ, അതെനിക്ക് തോന്നുന്നേ.
ഈ ഈ ഒരു ഏരിയ നോക്കിയാൽ വണ്ടി റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ നിൽക്കുന്നത്?
ഇപ്പൊ ഇച്ചിരി റൈറ്റിലോട്ടാ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ആ അപ്പം നേരെയാണോ അത്?
അല്ല, ഇച്ചിരി ഇങ്ങോട്ട് വരണം.
അപ്പൊ മൂവ് ചെയ്യിച്ചാൽ എങ്ങോട്ടായിരിക്കും ഇത് പോകാൻ പോണത്?
എവിടെ ഇങ്ങോട്ട് പോവാൻ?
ആ അതെ. അപ്പൊ എങ്ങോട്ട് മാറി പോകണമെന്ന് ആലോചിച്ചേ.
കുറച്ച് ഇങ്ങോട്ട് പോകണം.
അപ്പൊ അങ്ങോട്ടേക്ക് തിരിച്ച് തിരിച്ചിട്ടില്ല.
അയ്യോ.
അതിനൊന്ന് മൂവ് ചെയ്യിച്ച് നോക്കിയേ പതുക്കെ വണ്ടി.